നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴ് വ്യാഴാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഡൊണാൾഡ് ട്രംപിനെ ഓസ്ട്രേലിയ സന്ദർശിക്കുവാൻ ക്ഷണിച്ചതായി പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് അറിയിച്ചു. ഡൊണാൾഡ് ട്രംപിന്റെ വർദ്ധിച്ചുവരുന്ന താരിഫ് യുദ്ധത്തിൽ ഓസ്ട്രേലിയ കൂടുതൽ കുടുങ്ങുമെന്ന ആശങ്കകൾക്കിടയിലാണ് പ്രധാനമന്ത്രിയുടെ ക്ഷണം. ഓസ്ട്രേലിയയിൽ നിന്നുള്ള സ്റ്റീൽ, അലുമിനിയം ഇറക്കുമതിക്ക് യു എസ് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ട്രംപുമായി കൂടിക്കാഴ്ച നടത്താൻ പ്രധാനമന്ത്രിക്ക് സമ്മർദ്ദം വർദ്ധിച്ചതിനെ തുടർന്നാണ് വെളിപ്പെടുത്തൽ. കൂടിക്കാഴ്ചയിൽ അധിക താരിഫിനെ കുറിച്ച് ചർച്ച ഉണ്ടാകുമെന്നും ഓസ്ട്രേലിയയ്ക്ക് അനുകൂല നിലപാട് ഉണ്ടാകുമെന്നുമാണ് പ്രതീക്ഷ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ ഫെഡറൽ ബജറ്റിൽ പതിനൊന്ന് പുതിയ എൻഡോമെട്രിയോസിസ് പെൽവിക് വേദന ക്ലിനിക്കുകൾ പ്രഖ്യാപിച്ച് സർക്കാർ. ബജറ്റിൽ ഉൾപ്പെടുത്തിയ പുതിയ എൻഡോമെട്രിയോസിസ് പെൽവിക് പെയിൻ ക്ലിനിക്കുകൾ ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള ക്ലിനിക്കുകൾ എണ്ണം ക്ലിനിക്കുകളുടെ എണ്ണം മുപ്പത്തി മുപ്പത്തിമൂന്നായി ഉയർത്തും. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ സ്ത്രീകളുടെ ആരോഗ്യത്തിനായി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മില്യൺ ഡോളർ നിക്ഷേപിക്കുമെന്നാണ് ട്രഷറർ ജിം ചാൽമേഴ്സ് പ്രഖ്യാപിച്ചത്. ഗവൺമെന്റിന്റെ ഈ പ്രഖ്യാപനത്തെ വനിതാ ആരോഗ്യ അഭിഭാഷകർ ഉൾപ്പെടെ നിരവധി പേരാണ് സ്വാഗതം ചെയ്തത്. കോൾസ്, ആൽഡി എന്നിവയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വൂൾവർത്തിൽ സാധനങ്ങളുടെ ശരാശരി വില ഒരു വർഷം മുമ്പുള്ളതിനേക്കാൾ കൂടുതലാണെന്ന് റിപ്പോർട്ട്. രാജ്യത്തെ സൂപ്പർ മാർക്കറ്റുകളിലെ പലചരക്ക് സാധനങ്ങളുടെ ശരാശരി വില ട്രാക്ക് ചെയ്യുന്ന കൺസ്യൂമർ അഡ്വക്കസി ഗ്രൂപ്പ് ചോയ്സിന്റെ ഏറ്റവും പുതിയ ത്രൈമാസ റിപ്പോർട്ട് അനുസരിച്ചാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വൂൾവർത്തിൽ നിന്ന് പതിനാല് സാധാരണ ഗൃഹോപകരണങ്ങളുടെ വില പരിശോധിച്ചപ്പോൾ അറുപത്തിനാല് പോയിന്റ് ഒൻപത് മൂന്ന് ഡോളർ ആയിരുന്നു. ഡിസംബറിൽ അത് അറുപത്തെട്ട് പോയിന്റ് മൂന്ന് ഏഴ് ഡോളറായി വർദ്ധിച്ചു. ഇതേസമയം കോൾസിൽ ഇത് അറുപത്തി ആറ് പോയിന്റ് രണ്ട് രണ്ട് ഡോളറായി കുറയുകയും ആൽഡിയിൽ ഏറ്റവും കുറഞ്ഞ വിലയായ അൻപത് പോയിന്റ് ഏഴ് ഒൻപതായി തുടരുകയും ചെയ്തു. ഈ കണ്ടെത്തലുകൾ ഓസ്ട്രേലിയയിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾ നേരിടുന്ന ജീവിത ചെലവ് പ്രശ്നങ്ങളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ടാസ്മാനിയയിലെ മക്വാരി ഹാർബറിലെ സാൽമൺ കൃഷി സംരക്ഷണ നിയമങ്ങൾ ഓസ്ട്രേലിയൻ സെനറ്റിൽ പാസാക്കി. ഈ നിയമം രണ്ടായിരത്തി പന്ത്രണ്ടിൽ പരിസ്ഥിതി വിലയിരുത്തലില്ലാതെ മത്സ്യകൃഷി വികസനം അനുവദിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങൾ അവലോകനം ചെയ്യുവാനുള്ള അവകാശം കുറയ്ക്കുന്ന നിയമനിർമ്മാണമാണ് ആൽബനീസ് സർക്കാർ പാസാക്കിയത്. Greens Party Senator Sarah Hanson Young ഈ നിയമത്തിനെതിരെ പ്രതിഷേധിച്ച് സെനറ്റിൽ ചത്ത സാൽമൺ മത്സ്യത്തെ ഉയർത്തിക്കാട്ടി. പരിസ്ഥിതി പ്രവർത്തകരും ഹോളിവുഡ് നടൻ ലിയനാർഡോ കാപ്രിയോ ഉൾപ്പെടെയുള്ളവരും ഈ നിയമത്തിനെതിരെ പ്രതികരിച്ചിരുന്നു.
സംസ്ഥാന സർക്കാർ വെബ്സൈറ്റിലെ സുരക്ഷിത ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെ നുഴഞ്ഞുകയറ്റത്തിൽ എൻ എസ് ഡബ്ല്യു പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആയിരക്കണക്കിന് കോടതി വ്യവഹാര രേഖകൾ സുരക്ഷാ പാളിച്ച വഴി ഓൺലൈനിലൂടെ ഡൗൺലോഡ് ചെയ്തതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒൻപതിനായിരം സെൻസിറ്റീവ് കോടതി ഫയലുകളാണ് നഷ്ടമായിരിക്കുന്നത്. എൻ എസ് ഡബ്ല്യു കോടതി സംവിധാനത്തിലുടനീളം സിവിൽ, ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടുന്ന വിവരങ്ങളിലേക്ക് പ്രവേശനം നൽകുന്ന സുരക്ഷിത ഓൺലൈൻ പ്ലാറ്റ്ഫോമായ സംസ്ഥാനത്തിന്റെ ഓൺലൈൻ രജിസ്ട്രി വെബ്സൈറ്റിലാണ് ലംഘനം നടന്നിട്ടുള്ളത്. ഫാഷൻ റീറ്റെയിലർ ശൃംഖലയായ ജീൻസ് വെസ്റ്റ് എല്ലാ സ്റ്റോറുകളും അടച്ചുപൂട്ടുന്നു. അറുന്നൂറിലധികം ജോലികളാണ് അടച്ചുപൂട്ടലിന്റെ ഭാഗമായി നഷ്ടമാകാൻ പോകുന്നത്. ജീൻസ് വെസ്റ്റ് എല്ലാ ബ്രിക്ക് ആൻഡ് മോർട്ടാർ സ്റ്റോറുകളും അടച്ചുപൂട്ടി മാതൃ കമ്പനി ഭരണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നൂറുകണക്കിന് ജോലികളാണ് വെട്ടിക്കുറയ്ക്കുന്നത്. ബ്രാൻഡിന്റെ മാതൃ കമ്പനിയായ ഹാർബർ ഗൈഡൻസ് ബിസിനസ് പുനഃസംഘടിപ്പിക്കാനാണ് തീരുമാനം. കമ്പനിയുടെ തൊണ്ണൂറ് ഫിസിക്കൽ സ്റ്റോറുകൾ അടച്ചുപൂട്ടുമെങ്കിലും ബ്രാൻഡും അതിന്റെ ഓൺലൈൻ സ്റ്റോറും തുറന്നിരിക്കുമോ എന്ന് ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. പെർത്ത് ബീച്ചിൽ നീന്തലിനെത്തിയ ആൾക്ക് നേരെ സ്രാവാക്രമണം. പെർത്തിന്റെ തെക്ക് ഭാഗത്തുള്ള ജനപ്രിയ ബീച്ചിൽ ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ നീളമുള്ള കടുവ സ്രാവിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റയാൾക്ക് കാൽപാദത്തിൽ സാരമായ പരിക്കുകളുണ്ട്. രക്ഷാപ്രവർത്തകരുടെ സഹായത്തോടെ പരിക്കേറ്റ വ്യക്തിയെ ആശുപത്രിയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിന് പിന്നാലെ മുൻകരുതലിന്റെ ഭാഗമായി ബീച്ച് താൽക്കാലികമായി അടച്ചിട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജന്താക്കോട്ട് എയർപോർട്ടിലുണ്ടായ വിമാനാപകടത്തിന്റെ കാരണം എഞ്ചിൻ കവർ പൊട്ടിത്തെറിച്ചതിനാൽ പൈലറ്റിന്റെ ശ്രദ്ധ തെറ്റിയതാകാമെന്ന റിപ്പോർട്ട്. അപകടത്തെക്കുറിച്ച് ഓസ്ട്രേലിയൻ ട്രാൻസ്പോർട്ട് സേഫ്റ്റി ബ്യൂറോയുടെ അന്വേഷണം പൂർത്തിയായി. ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ വിമാനത്തിന്റെ എഞ്ചിൻ കവർ മുകളിലേക്കും താഴേക്കും പറന്നുയർന്നതായി A T S B report പറയുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിയാറിനാണ് അപകടമുണ്ടായത്. അപകടം നടന്ന് മൂന്ന് ദിവസത്തിന് ശേഷം പൈലറ്റ് മരിച്ചിരുന്നു.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
തമിഴ്നാട്ടിൽ ബി ജെ പിയുമായി വീണ്ടും കൂട്ടുകൂടാൻ അണ്ണാ ഡി എം കെ. സഖ്യസാധ്യത തുറന്നിട്ട് ബി ജെ പി ദേശീയ നേതൃത്വവുമായി അണ്ണാ ഡി എം കെ കൂടിക്കാഴ്ച നടത്തി. Anna D M K general secretary Edappadi പളനിസ്വാമിയും അമിത് ഷായും തമ്മിൽ ഡൽഹിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ആശ്രിത നിയമനത്തിന്റെ മാനദണ്ഡങ്ങൾ സംസ്ഥാന സർക്കാർ പുതുക്കി. സർവീസിലിരിക്കെ മരിക്കുമ്പോൾ പതിമൂന്ന് വയസ്സ് തികഞ്ഞ മക്കൾക്ക് മാത്രമേ ഇനി ആശ്രിത നിയമനം വഴി ജോലി ലഭിക്കൂ. സർവീസ് നീട്ടിക്കൊടുക്കൽ വഴിയോ പുനർനിയമനം മുഖേനയോ സർവീസിൽ തുടരുകയും ആ സമയത്ത് മരണമടയുകയും ചെയ്യുന്ന ജീവനക്കാരുടെ ആശ്രിതർക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനർഹമായി കൈപ്പറ്റിയ ജീവനക്കാരുടെ സസ്പെൻഷൻ പിൻവലിച്ചു. റവന്യൂ വകുപ്പിലെ പതിനാറ് ജീവനക്കാരുടെ സസ്പെൻഷനാണ് പിൻവലിച്ചത്. പെൻഷനായി കൈപ്പറ്റിയ തുക പ്രതിവർഷം പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരിച്ചടച്ചവരെയാണ് തിരികെയെടുത്തത്. എമ്പുരാൻ സിനിമ റിലീസ് ചെയ്യുന്ന തിയേറ്ററുകളിൽ പ്രത്യേക സുരക്ഷയൊരുക്കാൻ പോലീസ്. ചിത്രം റിലീസ് ചെയ്യുന്ന തിയേറ്ററുകളിൽ പോലീസ് പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കും. ക്രമസമാധാന പ്രശ്നങ്ങളും അപകടങ്ങളും മുന്നിൽ കണ്ടാണ് പ്രത്യേക സുരക്ഷ ഒരുക്കുന്നത്. പ്രീ സെയിൽസിൽ മറ്റൊരു മലയാളം സിനിമയ്ക്കും കൈവരിക്കാൻ കഴിയാത്ത റെക്കോർഡുകളാണ് സിനിമ നേടിക്കൊണ്ടിരിക്കുന്നത്. അഡ്വാൻസ് സെയിൽസിൽ ചിത്രം അൻപത് കോടി നേടിയതായാണ് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയത്. തിരുവനന്തപുരത്ത് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പൂവാർ സ്വദേശികളായ ജോസ് രാജിന്റെയും ബീനയുടെയും മകൾ അശ്വതിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഓലത്തായി വിക്ടറി സ്കൂളിലെ വിദ്യാർത്ഥിനിയായിരുന്നു. അവസാന പരീക്ഷ എഴുതി മടങ്ങി വന്ന ശേഷമാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.